പുട്ടുകുത്ത് മറിഞ്ഞു പോയി. വാ വാ ഡാഡി, ഫാഷൻ ഷോ ചെയ്യാം. Come on.
എവിടേക്കാ പോണേ?
Come fast, come on. Daddy, വേഗം വാ.
Daddy Daughter Fashion Show. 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 Daddy Daughter Fashion Show.
ഇനി എന്താ പരിപാടി?
നമുക്ക് ഒളിച്ച് കളിക്കാം.
കളിക്കണോ?
Yes. Yes.
മിന്നൂട്ടിക്ക് കളിക്കണോ?
Yes.
എന്നാ വാ, let's go. അടിച്ച് പൊളിക്കാം, നമുക്ക് തകർക്കാം. വാ. 1 2
Where should I hide?
3
I should hide over here.
4 5 6 7 8 9 10.
La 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 la, you can't find me. വേഗം വാ, നമുക്ക് ഒളിക്കാം. Minnu, close the door.
എല്ലാവരും ഒളിച്ചോ? ഒളിച്ചാലും ഒളിച്ചില്ലെങ്കിലും ഞാനിതാ വന്നു. എവിടെ പോയി എല്ലാവരും? ആരെയും കാണുന്നില്ലല്ലോ. എവിടെ പോയി? ആരെയും കാണുന്നില്ലല്ലോ. എവിടെ പോയി? ഇവിടെ ആരുമില്ലേ?
ഇവിടെ ആരും കാണുന്നില്ലല്ലോ. ആരുമില്ലേ ഇവിടെ? എവിടെ പോയി എല്ലാവരും? ഇവിടെ എങ്ങാനും ഉണ്ടോ?
Daddy's coming, Daddy's coming.
ഇവിടെ ആരുമില്ല. ഇവിടെ ആരും കാണുന്നില്ല. ഇനി ഇതിൻ്റെ അടിയിൽ ആരെങ്കിലും ഉണ്ടോ? എവിടെ ആരെങ്കിലും ഉണ്ടോ? ആരും കാണുന്നില്ല.
You're the loser. You are the loser.
No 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 no.
Yes, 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 you are the loser. Yes, you're the loser. Yes, you're the loser. നമുക്ക് ഡാൻസ് കളിക്കാം. കം ഡാഡി, വേഗം വാ.
Hello hello.
എന്തൊരു ബഹളാ അത്! ഞാൻ പറഞ്ഞ കേക്കണ്ടോ? ഹലോ.
ആ ആ
ആ അതെ, ഞാനൊന്ന് കുറച്ച് വൈകിയേ വരുള്ളൂട്ടോ. പിന്നെ കുട്ടികളെ നേരത്തെ ഉറക്കിയേക്കണേ, അവർക്ക് നാളെ സ്കൂളിലതാ.
ഓക്കെ, ശരി.
ശരി എന്നാല്.
Okay, now okay, let's go to bed. Change ചെയ്തിട്ട് ബാ, ഉറങ്ങാം.
No, എനിക്ക് ഉറങ്ങണ്ട.
Daddy, can you tell us a story?
Okay, I will tell a story. Do you want me to tell a story?
Yes, കഥ പറയണം. Yes. Yes.
പണ്ട് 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 ഒരു കാട്ടിൽ ഒരു കൊടുങ്കാട്ടിൽ കുറേ മാനുകൾ ഉണ്ടായിരുന്നു. മാനുകൾ. ഒരു മമ്മ മാൻ, ഡാഡ മാൻ, പിന്നെ ബേബി മാൻ. ഇവരൊരു ദിവസം വെള്ളം കുടിക്കാൻ വേണ്ടി പോയി. വെള്ളം കുടിക്കാൻ പോയി കഴിഞ്ഞപ്പോൾ അവിടെ ഒരു പുലി ഇങ്ങനെ നോക്കി നിന്നു. പുലി ഇങ്ങനെ നോക്കി നിന്നു. നിന്നിട്ട് ഈ മാനുകളെ പിടിക്കാൻ വേണ്ടി പുലി ഇങ്ങനെ ഓടി വന്നു. പുലിക്ക് ആരെ കിട്ടി? ബേബി മാനിനെ പുലി പിടിച്ചു. ബേബി മാനിനെ പുലി പിടിച്ചപ്പോൾ ഡാഡയ്ക്കും മമ്മയ്ക്കും ആകെ സാഡായി. സാഡായി കഴിഞ്ഞപ്പോൾ ഡാഡി എന്ത് ചെയ്തു? ഡാഡി പോയി ബേബി മാനിനെ രക്ഷിക്കാനായി ഡാഡി പോയി. ബേബി മാനിനെ രക്ഷിക്കാനായി ഡാഡി പോയി കഴിഞ്ഞപ്പോൾ പുലി എന്ത് ചെയ്തു? പുലി ഡാഡി മാനിൻ്റെ അടുത്തേക്ക് ചാടി വീണു. ഡാഡി മാനിനെ എടുത്തുകൊണ്ട് പോയി. Sad story. Daddy മാനിനെ കൊണ്ട് പുലി അങ്ങ് പോയി.
പണ്ടൊരു കാട്ടിൽ മേലെ കുന്നിൻ ചെരുവിൻ പുൽത്തോപ്പിൽ മേഞ്ഞു നടന്നൊരു മാൻകൂട്ടത്തിൻ കഥയൊന്നറിയാമോ? മാൻകൂട്ടങ്ങൾ ഒന്നായി മേഞ്ഞു നടന്നൊരു പുൽത്തോപ്പിൽ പതുങ്ങിയിരുന്നൊരു പുള്ളിപ്പുലിയുടെ കഥയൊന്നറിയാമോ?
അറിയണം കഥ പറയണം ഇനി സമയം കളയാതെ. മാൻപേടകളുടെ മാറ്റൊലി കൊള്ളും കഥയെന്താണച്ചാ? അറിയണം കഥ പറയണം ഇനി സമയം കളയാതെ. മാൻപേടകളുടെ മാറ്റൊലി കൊള്ളും കഥയെന്താണച്ചാ?
അരുവിക്കരയിലെ പാറതൻ പിറകിൽ പാർത്തിരുന്ന പുലി വലിയൊരു മാനിനെ ഇരയാക്കിയിടാൻ പദ്ധതിയിട്ടല്ലോ. മാൻപേടകളന്നാറ്റിൻ വെള്ളം നുകരും നേരത്ത് പതുങ്ങിയിരുന്നര പുള്ളിപ്പുലി അവൻ ചാടിയെടുത്തല്ലോ.
അയ്യോ അച്ഛാ, ഭയന്ന് വിറച്ചവർ പല ദിക്കുകളിൽ ഓടി മറഞ്ഞില്ലേ?
എവിടെന്ന് പുള്ളിപ്പുലി അവൻ ഒരു ചെറുമാനുമായി ഓടിയൊളിച്ചല്ലോ.
എന്നിട്ട് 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 അറിയണം കഥ പറയണം ഇനി സമയം കളയാതെ. മാൻപേടകളുടെ മാറ്റൊലി കൊള്ളും കഥയെന്താണച്ചാ? അറിയണം കഥ പറയണം ഇനി സമയം കളയാതെ. മാൻപേടകളുടെ മാറ്റൊലി കൊള്ളും കഥയെന്താണച്ചാ?
അത് കണ്ടുടനെ മാൻകൂട്ടങ്ങൾ അലറി വിളിച്ചല്ലോ. പുള്ളിപ്പുലിയുടെ പിറകെ പാഞ്ഞു മാനിൻ രക്ഷകനാ. മാൻപേടകളുടെ സ്വന്തം താതൻ പുലിന്നിരയായി. പണ്ടൊരു കാട്ടിൽ മേലെ കുന്നിൻ ചെരുവിൻ പുൽത്തോപ്പിൽ മേഞ്ഞു നടന്നൊരു മാൻകൂട്ടത്തിൻ കഥയൊന്നറിയാമോ? ലാ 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 ലാ.
അപ്പോൾ നാളെ സ്കൂളിൽ പോകണം. എല്ലാവരും വേഗം കിടന്നുറങ്ങിക്കോ. Good night.
എനിക്ക് ബ്രെഡ് ഇഷ്ടമല്ല.
ദേ അങ്ങോട്ട് നോക്കി. ദേ
Daddy, Daddy, Daddy,
Daddy did it. It was Daddy.
ഞാനല്ല,
Daddy, Daddy.
എനിക്ക് അറിയാം. അറിയാം.
I saw it with my own eyes. I saw it with my own eyes. She saw her with her own eyes.
Yeah, it was. I saw you. Yeah, you did it. You touched her.
എന്റേതാ.
ഡാഡിക്ക് ഇല്ല.
അതെന്താ?
Because ഒന്ന് ഇല്ല.
I'll go and get it.
എന്ത്?
അതെ, എനിക്കിന്ന് രാവിലെ ഒരു ക്ലയൻറ്റ് അപ്പോയിൻമെൻ്റ് ഉണ്ട്. നിങ്ങൾക്കിന്ന് കുട്ടികളെ സ്കൂളിൽ വിടാൻ പറ്റുമോ? വൈകിട്ട് ഞാൻ പിക്ക് ചെയ്തോളാം.
രാവിലെ ഞാൻ ഫ്രീ ആണ്, ഞാൻ പിള്ളേരെ ഡ്രോപ്പ് ചെയ്തോളാം. അപ്പോൾ ഇന്ന് ഡാഡിയാണ് നിങ്ങളെ ഡ്രോപ്പ് ചെയ്യണത്. ലാ ല ല ലാ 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 ല ല ലാ ലാ.
ഡാഡിയും പിള്ളേരും കളിച്ചിരിക്കാതെ വേഗം കഴിച്ച് പോകാൻ നോക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ സ്കൂളിൽ ലേറ്റ് ആവും.
ഓ, അത് ശരിയാ. ഞാൻ പോയി വേഗം റെഡി ആയിട്ട് വരാം. Okay dears.
Okay. വേഗം വാ.
വേഗം വാ.
ഞാൻ റെഡിയാണ്.
ഞാൻ റെഡിയാണ്.
3 പേരുടെ സ്നാക്സും ലഞ്ചും ബാഗിലുണ്ട്. ഇന്നെല്ലാം കഴിച്ചിട്ട് വേണം വരാൻ. മൊത്തം ഫിനിഷാക്കി വന്നാൽ ഈവനിങ് ഐസ്ക്രീം പാർട്ടി. എന്നാ ബാഗിട്ടോ. ഡാഡി റെഡി ആയിട്ടുണ്ടാവും. എന്നാ വേഗനെ പൊയ്ക്കോ.
Daddy പോയി.
Daddy പോയി.
Daddy പോയി.
Daddy
ഏയ്, ഡാഡി എവിടെ ഉണ്ട്? ഏയ്, ഡാഡി എവിടെ ഉണ്ടെന്നേ, ഞാനൊന്ന് വിളിക്കട്ടെ.
ഹാലിന,
നിങ്ങളെവിടെയാ?
ഞാൻ പിള്ളേരെ കൊണ്ട് സ്കൂളിൽ പോകുന്നു.
എന്നിട്ട് ഡ്രോപ്പ് ചെയ്തോ?
അയ്യോ ഇല്ല, പിള്ളേര് എവിടെ? അയ്യോ, ഞാൻ ഇപ്പൊ തിരിച്ചു വരാം.
അന്നായിരുന്നു ആദ്യമായിട്ട് എനിക്ക് ഇതെന്തോ അൽഷിമേഴ്സിന്റെ തുടക്കമാണെന്ന് സംശയം തോന്നി തുടങ്ങിയത്.
വേറെന്തെങ്കിലും ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ചിലപ്പോഴൊക്കെ നമുക്കൊക്കെ ഉണ്ടാവുന്ന പോലെ പേരുകൾ ഓർക്കാനുള്ള ബുദ്ധിമുട്ട്, സാധനങ്ങൾ എവിടെയെങ്കിലും വെച്ച് മറക്കുക, ഇങ്ങനെ ചെറിയ മറവുകൾ ഉണ്ടായിട്ടുണ്ട്.
അതൊന്നും സീരിയസ് അല്ല. അത് മിക്കവാറും പ്രോപ്പർ അറ്റൻഷൻ ഇല്ലാതെ ചെയ്യുന്നത് കൊണ്ട് സംഭവിക്കുന്നതാണ്. വേറെ എന്തെങ്കിലും? വീട്ടിലേക്കുള്ള വഴി മറക്കുക, മറ്റെന്തെങ്കിലും?
ഓ, പിന്നെ മറ്റൊരു സംഭവം ഉണ്ടായി. പോളിന് കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. എല്ലാ വർഷവും ഒരു ഇന്റർനാഷണൽ ചീട്ടുകളി മത്സരത്തിന് വേണ്ടി അവർ ലാസ് വേഗസിൽ പോകാറുണ്ട്. ചീട്ടുകളിയിൽ കാർഡുകൾ ഓർത്തു വയ്ക്കുന്നതിൽ പോളിനൊരു പ്രത്യേക സ്കില്ലുണ്ട്. ഈ വർഷത്തെ ഇന്റർനാഷണൽ ടൂർണമെന്റിന് വേണ്ടി അവർ ലാസ് വേഗസിൽ ഒരു Airbnb book ചെയ്ത് പ്രാക്ടീസ് ചെയ്യുകയായിരുന്നു.
ഈ തവണ കൂടി കപ്പടിച്ചാൽ ഞങ്ങൾ അടുപ്പിച്ച് 5 തവണ ചാമ്പ്യൻസ് ആവും.
ഉവ്വ്, അതിനുള്ള വെള്ളം അങ്ങ് വാങ്ങി വെച്ചേരെ. ഇത്തവണ ഞങ്ങളടിക്കും കപ്പ്.
ഉവ്വ്.
കപ്പ് അതിന് ഷായച്ചേട്ടൻ വല്ല ലാസ് വേഗസ് കസീനോയിൽ ചെന്ന് കളിച്ചിരിക്കും.
അത് ശരിയാ. കഴിഞ്ഞ വർഷം $10,000 അല്ലേ ഷായി ചേട്ടൻ കസിനോയിൽ പോയി നേർച്ചയിട്ടത്.
പക്ഷെ ഇത്തവണ ഞങ്ങൾ സീരിയസാ. ഇത്തവണ കപ്പടിച്ചിരിക്കും.
പിന്നെ അല്ല,
കുത്തി നശിപ്പിക്കുക.
വെട്ടിക്കേ.
എന്നാ പിടിച്ചോ.
എനിക്കിട.
എല്ലാവർക്കും ഇടുന്നുണ്ട്.
ഇങ്ങോട്ട്
ഇങ്ങോട്ട് കാർഡിന് കുറവേ ഉള്ളായിരുന്നു. ഷാജിയേട്ടനെ വിളി.
28 പാസ്.
എനിക്കില്ല പാസ്.
ഞാൻ പണ്ടേ പാസ്. കൈ ഒന്നും കയറുന്നില്ല.
വിളിച്ചോട്.
പോളിന് എന്തോ ചാകര കയറിയിട്ടുണ്ട്, അതാ വിളിക്കാത്തെ.
31 സ്പേഡ്.
മൂന്ന് കുട്ടികൾ വെച്ചോ?
അതെ.
നമുക്കില്ലപ്പാ, ഞാൻ പാസ്.
+1 സ്പേഡ്.
ഓ, ഞാൻ പാസ്.
33 ക്ലബ്സ്.
പാസ്.
ലോസ്.
ഞാനും പാസ്.
ഞാൻ സ്പേഡിലോട്ട് മാറ്റി. 35.
സ്പേഡല്ലേ? ഞാൻ പാസ്.
ഞാൻ പാസ്.
40 spade.
Pass.
ഓ ആയിക്കോട്ടെ, വരുന്നു.
പാസ്.
ആ, ഞാൻ വിട്ടു.
പാസ്. അപ്പൊ കഴിഞ്ഞില്ലേ? എന്നാ കളിച്ചോ, ഷായി ചേട്ടൻ്റെ ഇറക്കം.
എന്നാ ജാക്യുലാനിരിക്കട്ടെ.
ഇത് വെട്ടല്ലേ എൻ്റെ വകയിരിക്കേ.
ഓ, ഇതെന്തൊരു കളിയാപ്പാ.
വെട്ടിയില്ലേ?
40 സ്പീഡ് പിടിച്ചിട്ട് വെട്ടാതെ തഴയുന്നു. ഇങ്ങേർക്ക് ഇതെന്താ പറ്റിയത്?
ഇതും വെട്ടിയില്ല. എന്ത് കളിയാത്.
ഇതെന്ത് കളിയാ പോളേത്? ആദ്യം അത് വെട്ടണ്ടേ, എന്നിട്ട് തുരുപ്പടിച്ച് കളിക്കണം.
പോള് വയനാട്ടിലെ റിസോർട്ടിനെ കുറിച്ചൊക്കെ ആലോചിച്ചിരിക്കുമായിരിക്കും.
എന്തൊക്കെയാണ്.
നടക്കട്ടെ നടക്കട്ടെ.
അതെ അതെ.
തോറ്റില്ലേ? ജയിക്കേണ്ട കളിയായിരുന്നു. 10-25 വർഷം ഒരുമിച്ച് കളിക്കാൻ തുടങ്ങിയിട്ട് ചാമ്പ്യനാണ് പോലും.
ഇതൊരു കുറച്ചുകൂടി ഇൻവെസ്റ്റിഗേഷൻ ചെയ്യേണ്ടിയിരിക്കുന്നു. സാധാരണഗതിയിൽ നമ്മൾ സ്ഥിരമായി ഈസിയായി ചെയ്യുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവേണ്ട കാര്യമില്ല.
അവൻ രക്ഷപ്പെട്ടു. നിന്നെ പിന്നെ പിടിച്ചോളാം ഞാൻ. ഡോക്ടറിനെ കുറച്ച് ആമമാർക്ക് കൊതുക് തിരി വാങ്ങിച്ചു വെച്ചുകൂടെ? എന്തുമാത്രം കൊതുകുകളാ ഇവിടെ. ദേ കണ്ടില്ലേ അവൻ പാട്ടും പാടി പോകുന്നത്.
പോളിന്റെ പപ്പയ്ക്ക് ബിസിനസ്സായിരുന്നു. ഡോക്ടർ ഓർക്കുന്നുണ്ടാവും, 90കളിൽ ഇറങ്ങിയ ആമമാർക്ക് കൊതുകുതിരി, അത് ഇവരുടെ ബ്രാൻഡായിരുന്നു.
ഓഹോ.
പിന്നീട് ബിസിനസ്സൊക്കെ പൊളിഞ്ഞു. പോളിന് പലപ്പോഴും പഴയ കാര്യങ്ങളൊക്കെ നല്ല ഓർമ്മയാണ്.
ഞാൻ ന്യൂയോർക്കിലുള്ള എൻ്റെ ഫ്രണ്ട് ഡോക്ടർ ജേസനുണ്ട്, പുള്ളിക്ക് റെഫർ ചെയ്യാം. പുതിയ അൾസൈമേഴ്സിൻ്റെ ഒരു ക്ലിനിക്കൽ ട്രയൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്.
ഓ
ഒരു പ്രോമിസിങ് ട്രീറ്റ്മെൻ്റ് ആണ്, ഒരു open label study.
ഓ Okay
Diagnosis ചെയ്തതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് ആ ക്ലിനിക്കൽ ട്രയലിൽ എൻറോൾ ചെയ്യാവുന്നേ ഉള്ളൂ.
ഓക്കെ.
തൽക്കാലം ഞാൻ കുറച്ച് മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്യാം, അപ്പോൾ കണ്ടീഷൻ വേഴ്സാവില്ല.
ആരാ?
ഓർമ്മകൾക്കപ്പുറം ഓമനിക്കുന്നൊരായിരം
ലീന എവിടെ ഇല്ല. ലീന ജോലിക്ക് വരിക.
ഇത് ഞാനാ ലീന. ഇത് കഴിക്കൂ.
ദിനങ്ങളിൽ തേങ്ങുമീ നെഞ്ചകം തേടുമിന്നെന്നുമാരെയോ ഇന്നലെ തഴുകുമോ ഞാൻ മറന്നൊരാ കണ്ണുകൾ പൂങ്കുയിൽ പാടുമോ ഞാൻ ത്യജിച്ചൊരായിരടി.
ആരാ? ഇവരൊക്കെ മിന്നൂട്ടിയുടെ ഫ്രണ്ട്സാ?
ഇലകൾ പൊഴിഞ്ഞ വസന്തം, ജീവിത സായാഹ്നങ്ങളിൽ പുൽപ്പാവകൾ നാം മനുഷ്യർ. ഇലകൾ പൊഴിഞ്ഞ വസന്തം, അതിൽ മധുരം പറ്റിയ മലർകൾ. ഓഹോ ഓഹോ.
പഴകുമീ ഓർമ്മകൾ തേടിയലയുന്ന മാൻമിഴി നിറയുമീ കണ്ണുനീർ ആർക്കു വേണ്ടിയെന്നൊഴുകവേ പ്രണയമേ തിരയുമോ ഞാൻ പകുത്തൊരാ ഹൃദയവും ശലഭമേ പകരുമോ എന്റെ കുഞ്ഞു കൺമണികളെ. കഥകളും മാഞ്ഞുപോ ഓർമ്മതീരങ്ങൾക്കപ്പുറം ശാന്തമേ മാനസം മൂകതീരങ്ങളാകവേ. ഓ ഓ രാരിരം രാരിരം രാരിരാരിരാരോ രാരിരം രാരിരം രാരിരാരിരിരോരോ രാരിരാരിരിരോരോ രാരിരാരിരിരോരോ.
What is 10 plus 10?
20,
20 plus 20
40,
and 500 plus 100.
600.
ഇത് ഏത് കാർഡാണ്?
Hearts jack,
Good. ഇതോ?
Spade 9,
Good, very good. ആദ്യം കാണിച്ച കാർഡ് ഏതായിരുന്നു?
Hearts jack,
Very good. അങ്ങനെയാണെങ്കിൽ ഇതോ?
Clubs 10,
okay, ഇപ്പോൾ രണ്ടാമത് കാണിച്ച കാർഡ് ഓർക്കുന്നുണ്ടോ?
Spade 9.
നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടല്ലോ.
പണ്ടൊരു കാട്ടിൽ മേലെ കുന്നിൻ ചെരുവിൻ പുൽത്തോപ്പിൽ മേഞ്ഞു നടന്നൊരു മാൻകൂട്ടത്തിൻ കഥയൊന്നറിയാമോ? മാൻകൂട്ടങ്ങൾ ഒന്നായി മേഞ്ഞു നടന്നൊരു പുൽത്തോപ്പിൽ പതുങ്ങിയിരുന്നൊരു പുള്ളിപ്പുലിയുടെ കഥയൊന്നറിയാമോ?
അറിയണം കഥ പറയണം ഈ സമയം കളയാതെ, മാൻപേടകളുടെ മാറ്റൊലി കൊള്ളും കഥയെന്താണച്ചാ? അറിയണം കഥ പറയണം ഇനി സമയം കളയാതെ, മാൻപേടകളുടെ മാറ്റൊലി കൊള്ളും കഥയെന്താണച്ചാ?
അരുവിക്കരയിലെ പാറതൻ പിറകിൽ പാർത്തിരുന്ന പുലി വലിയൊരു മാനിനെ ഇരയാക്കിയിടാൻ പദ്ധതിയിട്ടല്ലോ. മാൻപേടകളന്നാറ്റിൻ വെള്ളം നുകരും നേരത്ത് പതുങ്ങിയിരുന്നര പുള്ളിപ്പുലി അവൻ ചാടിയെടുത്തല്ലോ.
അയ്യോ അച്ഛാ, ഭയന്ന് വിറച്ചവർ പല ദിക്കുകളിൽ ഓടി മറഞ്ഞില്ലേ?
എവിടെന്ന് പുള്ളിപ്പുലി അവൻ ഒരു ചെറുമാനുമായി ഓടിയൊളിച്ചല്ലോ.
എന്നിട്ട് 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 അറിയണം കഥ പറയണം ഇനി സമയം കളയാതെ, മാൻപേടകളുടെ മാറ്റൊലി കൊള്ളും കഥയെന്താണച്ചാ? അറിയണം കഥ പറയണം ഇനി സമയം കളയാതെ. മാൻപേടകളുടെ മാറ്റൊലി കൊള്ളും കഥയെന്താണച്ചാ?
അത് കണ്ടുടനെ മാൻകൂട്ടങ്ങൾ അലറി വിളിച്ചല്ലോ. പുള്ളിപ്പുലിയുടെ പിറകെ പാഞ്ഞു മാനിൻ രക്ഷകനാ. മാൻപേടകളുടെ സ്വന്തം താതൻ പുലിനിരയായി. പണ്ടൊരു കാട്ടിൽ മേലെ കുന്നിൻ ചെരുവിൻ പുൽത്തോപ്പിൽ മേഞ്ഞു നടന്നൊരു മാൻകൂട്ടത്തിൻ കഥയൊന്നറിയാമോ? ലാ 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 ലാ.